നമ്മുടെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഉള്ളിയിലൊക്കെ ഇങ്ങനെ കറുത്ത പാടുകൾ കാണാം. ഇത് തൊലിയൊക്കെ പൊളിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കറുത്ത ഏരിയ കാണാം. അത് ആക്ച്വലി ഒരു ഫംഗസാണ്, aspergillus എന്നൊക്കെ പറയുന്നൊരു ഫംഗസാണ്. അത് ആക്ച്വലി അത്ര നല്ലതല്ല ഇത് നമ്മൾ കഴിക്കുന്നത്. ഇതിൻ്റെ ഈ ഫംഗൽ ഇൻഫെക്ഷനുള്ള ഈ ടോപ്പ് ലെയേഴ്സ് പറിച്ച് മാറ്റിയിട്ട് വേണം നമ്മൾ കഴിക്കാൻ. മഴക്കാലത്ത് ഇത് കൂടുതലായിരിക്കും ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ. ഇതുണ്ടോ, ഞാനിപ്പോൾ ഇത് മുറിച്ച് ഇതിൻ്റെ തൊലി എടുത്തപ്പോൾ നല്ല ബ്ലാക്കായിട്ട് ഇതിൻ്റെ ഫംഗസിൻ്റെ സ്പോറ് ആണ് ഈ കാണുന്നത്. ഈ കറുത്ത എല്ലാം മൈക്രോസ്കോപ്പിലൂടെ ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്പോറുകളാണ്. ആ സ്പോറ് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ അവിടെയും അത് മുളച്ച് ജെർമിനേറ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തിനെ പെനിട്രേറ്റ് ചെയ്യാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫംഗൽ രോഗങ്ങൾ വരാതിരിക്കാനൊക്കെ നല്ലതാണ് നമ്മളൊന്ന് ഇതൊക്കെ ഇങ്ങനെയുള്ള ഉള്ളി കഴിയുന്നത് വാങ്ങാതിരിക്കുക. അപ്പോൾ മൂന്നാമത്തെ ലെയർ വലിച്ചപ്പോൾ ഈ ഉള്ളിയുടെ നീര് മുഴുവൻ ഈ ഫംഗസ് ഊറ്റിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ?